Porotta ഈ വർഷത്തെ എൻ്റെ അവസാന മേക്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഞാനിന്ന് ഓർക്കുന്നു, കഴിക്കാൻ എനിക്കത്ര താല്പര്യമില്ലായിരുന്നെങ്കിലും അതുണ്ടാക്കുവാൻ അതിയായ ആഗ്രഹമായിരുന്നു. അതിന് കാരണം എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരുന്നു. ഞാൻ മൂന്നിലൊക്കെ പഠിക്കുന്ന സമയം ഞങ്ങളൊരുമിച്ച് നടന്നു പോകുമ്പോൾ അവൻ Porotta ഉണ്ടാക്കുന്ന കഥ പറയുമായിരുന്നു. അവൻ്റെ ഉമ്മയ്ക്ക് ഒരു ചായക്കടയുണ്ട്. അവിടേക്ക് അവർ രാവിലെ എന്നും Porotta ഉണ്ടാക്കിക്കൊണ്ട് പോകുമായിരുന്നു. അതുണ്ടാക്കുന്ന വിധം അവൻ പറയുന്നത് കേട്ട് അന്ന് തൊട്ട് എൻ്റെ ലക്ഷ്യം അത് ഉണ്ടാക്കി നോക്കുക എന്നതായിരുന്നു. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെയും കാല് പിടിച്ച് മൈദയും വെളിച്ചെണ്ണയും ഞാൻ ഒപ്പിച്ചു. ഉപ്പും മൈദയും വെള്ളവും മാത്രമാണ് അതിൻ്റെ കൂട്ടെന്നാണ് അവൻ എന്നെ പറഞ്ഞു പറ്റിച്ചത്. എന്നാൽ കുഴച്ച് കഴിഞ്ഞ് ചെയ്യേണ്ട വിധങ്ങളെല്ലാം ശരിയായി അവൻ തന്നെ പറഞ്ഞു തന്നിരുന്നു. വീട്ടിലങ്ങനെ ഇതൊരു സ്ഥിരം പരിപാടിയായി മാറി. പരാജയമായിരുന്നു ഫലം. ആദ്യമൊക്കെ വീട്ടുകാർ മകൻ്റെ കഴിവിൽ അഭിമാനവും ആകാംക്ഷയും ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവർക്ക് എന്നിൽ യാതൊരു പ്രതീക്ഷയില്ലാതായി. കാരണം എല്ലാത്തിൻ്റെയും അവസാനം ചപ്പാത്തി പോലെ വേ വേറൊരു രൂപമാണ് കിട്ടുക. പോക്കറ്റ് കാലിയാവുന്നു എന്നറിഞ്ഞു തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലേരിയുന്ന കടൽ ആരും കണ്ടില്ല. എങ്കിലും ഞാൻ കയ്യിൽ കിട്ടുന്ന കൊച്ചു കൊച്ചു തുട്ടുകൾ ഞാൻ കൂട്ടിവെച്ച് സാധനങ്ങൾ വാങ്ങി എൻ്റെ പരീക്ഷണം ഞാൻ തുടർന്നു കൊണ്ടേയിരുന്നു. എങ്കിലും എൻ്റെ ഓരോ പരാജയത്തിലും എന്നെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കാൻ ഒരാളുണ്ടായിരുന്നു, എൻ്റെ അരുമയായ നായ. കാരണം പൊറോട്ടയടിയുടെ ശബ്ദം കേട്ടാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കഴിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് മുഴുവനും അവൾക്ക് കിട്ടുമായിരുന്നു. പഠനകാലം അവസാനിച്ചപ്പോൾ വീട്ടിലെ പരീക്ഷണം ഏറെക്കുറെ നിന്നു. എങ്കിലും അത് ശരിയാകാത്തതിൻ്റെ കാരണം ചികഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഒരു അവസരം ഒത്തുകിട്ടി. അവിടുത്തെ പയ്യന് അത്യാവശ്യം കൂട്ടും കാര്യങ്ങളും അറിയാം എന്നവൻ പറഞ്ഞു. എന്നിലെ ആവേശവും അവൻ്റെ വാക്ചാതുര്യത്തിലും Porotta മോഹികളായ അവൻ്റെ അമ്മയും സഹോദരങ്ങളും വീണു. പിറ്റേന്ന് പ്രാതൽ പൊറോട്ടയാണെന്ന് തീരുമാനം വന്നു. അവർ സാധനം വാങ്ങി. ആരും ശല്യത്തിന് വരാതിരിക്കാൻ കുറച്ചു മാറി കുടുംബസമേതം യാത്ര പോയിരുന്ന അവൻ്റെ മാമൻ്റെ വീട് അതിനായി തിരഞ്ഞെടുത്തു. അപ്പോഴേക്കും തലശ്ശേരിയിലെ ചായക്കടകളിൽ നമ്മുടെ അടുത്ത് കിട്ടുന്നൊരു നല്ല വെളുത്ത നൈസ് അവൽ പോലെ തോന്നുന്ന തരം Porotta എന്നെ ഭ്രമിപ്പിച്ചു തുടങ്ങിയതിനാൽ നൈസായിട്ടൊരു ചേട്ടനോട് കൂട്ട് ചോദിച്ചിരുന്നു. അതിൽ തൈരും പഴവും ചേർക്കും എന്നറിഞ്ഞ ആത്മവിശ്വാസം ധൈര്യമായി. അങ്ങനെ രാവിലെ സാധനങ്ങളുമായി ഞങ്ങൾ പുറപ്പെട്ടു. ഒട്ടും ആത്മവിശ്വാസം ചോരാതെ ഞങ്ങൾ പകുതി പണി പൂർത്തിയാക്കി. മാവിൽ തൈരും പഴവും പഞ്ചസാരയും ചേർത്ത് ഞാൻ തലശ്ശേരി പൊറോട്ടയെ സ്വപ്നം കണ്ടു. വീശാൻ തുടങ്ങിയപ്പോൾ പരാജയം ഞാൻ മണത്തു തുടങ്ങി. മാവിൽ വെള്ളം കുറവ്, വീശി കിട്ടുന്നില്ല, മുറിഞ്ഞു പോന്നു. അവൻ്റെ മുഖത്തും നിരാശപ്പുക. എങ്കിലും എനിക്ക് ആശ്വാസം, അന്ന് കൂട്ടിന് പട്ടിയാണെങ്കിൽ ഇന്നെനിക്ക് കൂട്ടിന് ഒരു മനുഷ്യനെ കിട്ടി. വിശപ്പിൻ്റെ വിളി തുടങ്ങിയപ്പോൾ കാത്തിരുന്നവർ അനിയനെ ദൂതയച്ചു. എൻ്റെ വീട്ടിലെ അതേ Porotta രൂപത്തെ അനുസ്മരിക്കത്ത വിധം ഇവിടെയും.
ദൂതൻ ചൂടാറാതെ വിവരം അവിടെ ധരിപ്പിച്ചതിനാൽ അവർ കഞ്ഞി വെച്ച് കുടിച്ച് വിശപ്പകറ്റി. ഞങ്ങൾ അവരുടെ മുഖത്തെങ്ങനെ നോക്കും എന്നറിയാതെ ബാക്കിയിരുന്ന പഴമെടുത്ത് കഴിച്ച് വിശപ്പകറ്റി. എങ്കിലും ആ Porotta കണ്ടവർ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. വെള്ളം കുറഞ്ഞതിൻ്റേതാണ്, അടുത്തതിൽ ശരിയാവും എന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. അവിടുന്ന് എല്ലാം ഉള്ളിലൊതുക്കി ജോലി സ്ഥലത്തേക്ക്. കുറേ നാൾ പരീക്ഷണത്തിന് വിരാമം. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ചങ്ങനാശ്ശേരി കരിക്കിനേത്തിൽ ജോലി. അവിടുത്തെ ദോശയും ഉപ്പുമാവും മടുത്തവരുടെ ഇടയിൽ Porotta വിഷയമായി വന്നു. എൻ്റെ കോൺഫിഡൻസ് ഫാം ഓയിൽ പരീക്ഷിച്ചാൽ എല്ലാം റെഡിയാവും എന്നതിലായിരുന്നു. എല്ലായിടത്തും Porotta മോഹികളായതിനാൽ ഇത്തവണ സഹായത്തിന് ആൾ കൂടി. ഭക്ഷണം വെക്കുന്ന ചേച്ചിക്ക് അന്ന് രാവിലെ കുറച്ച് റെസ്റ്റ് കിട്ടുന്നതിനാൽ ചേച്ചിക്കും സന്തോഷം. ഞാനവിടെ സീനിയർ ചേട്ടന്മാരുടെ മുൻ മുൻപിൽ ഹീറോ ആയ നിമിഷം. അന്നെനിക്ക് അവരുടെ റെക്കമെൻഡേഷനിൽ എന്നത്തേലും താമസിച്ച് ചെന്നാൽ മതിയെന്ന ഉത്തരവും കിട്ടി. എല്ലാവരും ഡ്യൂട്ടിക്ക് പോകാനുള്ള ധൃതിയും പൊറോട്ടയോടുള്ള അഭിനിവേശവും നിമിത്തം ആവേശത്തോടെ കഴിക്കുന്നത് കണ്ട് ഞാൻ അഭിമാനപുളകിതനായി. കാരണം പരാജയം എവിടെയും മണത്തില്ല. അവസാന ഘട്ടത്തിലും രൂപം നഷ്ടപ്പെടാതെ എൻ്റെ Porotta. പരിപാടി നിർത്തി കുളി കഴിഞ്ഞ് കഴിക്കാനിരുന്നപ്പോഴാണ് പൊറോട്ടയ്ക്ക് ഭയങ്കര കട്ടിയാണ് എന്ന് മനസ്സിലായത്. എങ്കിലും സംഭവം തൊണ്ണൂറ് ശതമാനം വിജയമായിരുന്നു എന്ന് ഞാൻ കണ്ടെത്തി. പിന്നീട് കട്ടി എങ്ങനെ കുറയ്ക്കാം എന്ന വഴിയായി എൻ്റെ ചിന്ത. അവസാനം കേക്കിന് മയം കിട്ടാൻ ബേക്കിംഗ് പൗഡർ ചേർക്കും, അത് പൊറോട്ടയിൽ ചേർത്താലോ എന്ന വഴിക്കായി ചെയ്യുകയിൽ. അവസാനം ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിറങ്ങിയ ഒരു സുഹൃത്തിൽ നിന്നും നൈസായിട്ട് എൻ്റെ കണ്ടെത്തൽ ശരിയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അത് പരീക്ഷിക്കാൻ അവസരം വന്നു. കാരണം അന്ന് ഞാൻ ഹോം സ്റ്റേ നടത്തുന്ന എൻ്റെ കസിൻ്റെ കൂടെ ആലപ്പുഴയിൽ. അത്ര നാളത്തെ ഓട്ടവും എൻ്റെ കണ്ടെത്തലുകളും ഞാനവിടെ പ്രയോഗിച്ചു. പരീക്ഷണം നൂറ് ശതമാനം വിജയം. ഇവിടങ്ങളിലന്ന് ചെറിയ പൊറോട്ടകളായിരുന്നു, മയവും കുറവ്. തൽക്കാലം എൻ്റെ പരീക്ഷണം വിജയിച്ചില്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി കുറച്ച് വാങ്ങിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അന്നെൻ്റെ Porotta കഴിച്ചവർക്കെല്ലാം അമ്പരപ്പായിരുന്നു എൻ്റെ കഴിവിൽ. Porotta കഴിച്ചവരുടെ കൂട്ടത്തിൽ കടൽ കടന്നെത്തിയ വിദേശികളും കൂടി. അവരും അഭിനന്ദിച്ചു. പിന്നീടിവിടെ എൻ്റെ പൊറോട്ടയ്ക്ക് ഇഷ്ടക്കാരെ കിട്ടി. അതിനുശേഷം പണ്ട് പരാജയപ്പെട്ട ബന്ധുവിൻ്റെ വീട്ടിൽ വീണ്ടും ഞാൻ ചെന്നു. രാത്രി Porotta ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അത് ഞാൻ ഏറ്റെടുത്തു. അന്നവിടെ അത് കഴിച്ചവരുടെ മുഖത്ത് നിന്ന് ഞാൻ വായിച്ചറിഞ്ഞു ആ സത്യം. അത് കഴിക്കുന്നതുവരെ അവർക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല അത് പൊറോട്ടയാകും എന്നുള്ളതിൽ. പരീക്ഷണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അമ്മയ്ക്ക് എൻ്റെ Porotta കഴിക്കാൻ ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും അപ്പനത് ലഭിച്ചു. അതാണ് സന്തോഷം. കൂടെ നമ്മുടെ നേട്ടങ്ങൾക്കിടയിൽ എന്നും നികത്താനാവാത്ത ഒരു നൊമ്പരം കിടപ്പുണ്ടാവും എന്ന സത്യവും. ഇന്ന് ഞാൻ കണ്ണും പൂട്ടി ചെയ്താലും അത് പൊറോട്ടയാവും. അതാണ് യാഥാർത്ഥ്യം. അതിലൊരു കൂട്ടും ചേർത്തില്ലെങ്കിലും.
അതിനുശേഷം ഞാൻ വിസിറ്റിങ്ങിന് ചെല്ലുന്നുണ്ടെന്നറിഞ്ഞാൽ അവിടുത്തെ പിള്ളേരും മുതിർന്നവരും ഒരുപോലെ കൊതിയോടെ ഇരിക്കുന്ന അവസ്ഥയായി Porotta കഴിക്കാൻ. ഇന്ന് എല്ലാം ഞാൻ മടക്കി വെച്ചു. Porotta ഉണ്ടാക്കൽ വല്ലപ്പോഴുമായി. പലരും പറഞ്ഞു ആ ഫീൽഡ് തിരഞ്ഞെടുക്കാൻ. പക്ഷേ പഠിക്കാനെടുത്ത ആവേശം ഇന്നെനിക്കില്ല. ആ പഴയ കൂട്ടുകാരൻ ഇന്നെവിടെയാണോ അറിയില്ല. എങ്കിലും ഇന്ന് ഞാൻ പരീക്ഷിക്കുന്നു ആ വംശനാശം വന്നുപോയ ആ പഴയ തലശ്ശേരി Porotta നിർമ്മിക്കുവാൻ. ആ പ്രതീക്ഷയോടെ Babumon.vj.